ലോകത്തെ നടുക്കിയ കേരളത്തിന്റെ കഥ ദി കേരള സ്റ്റോറി ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്നതിന് മുന്നോടിയായി സോഷ്യൽ മീഡിയയിൽ വന്ന അറിയിപ്പിലെ വാചകമാണിത്. കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ പേരിൽ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച കേരള സ്റ്റോറി ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ സംസ്ഥാനത്തുടനീളം പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ എതിർപ്പുകളെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഏപ്രിൽ 5-ന് രാത്രി 8 മണിക്ക് ദൂരദർശൻ ഈ ചിത്രം സംപ്രേഷണം ചെയ്തു. സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച കേരള സ്റ്റോറി 2023 മെയ് 5-നാണ് റിലീസായത്. ഫെബ്രുവരി 16-ന് ZEE5ലൂടെ OTTയിലും റിലീസ് ചെയ്തു. ലവ് ജിഹാദിലൂടെ ഹിന്ദു പെൺകുട്ടികളെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് അഫ്ഗാനിസ്ഥാൻ, യമൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി പോരാടാൻ അയക്കുന്നതായാണ് സിനിമയുടെ ഇതിവൃത്തം. കടുത്ത മുസ്ലിം വിരുദ്ധ ഉള്ളടക്കമുള്ള കഥ നടക്കുന്നത് കേരളത്തിലാണെങ്കിലും സംഭാഷണ ഭാഷയിലോ ദൃശ്യങ്ങളിലോ ഒന്നും തന്നെ കേരളവുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മതേതര അടിത്തറയെ വിമർശിക്കുന്ന കേരള സ്റ്റോറി മതപഠനം ഹിന്ദുക്കൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് പെൺകുട്ടികൾ ലവ് ജിഹാദ് കെണിയിൽ അകപ്പെടുന്നതെന്നാണ് പറയുന്നത്. കേരള സ്റ്റോറി മലയാളി പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുള്ള സിനിമയല്ല എന്ന് കാഴ്ചയിൽ വ്യക്തമാണ്. കേരളം തീവ്രവാദത്തെയും ലവ് ജിഹാദിനെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലമാണെന്ന് ഹിന്ദി പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാനായി സംഘപരിവാർ തയ്യാറാക്കിയ പ്രൊപ്പഗണ്ട സിനിമയാണിതെന്ന് വ്യക്തം. കർണാടക തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ കേരള സ്റ്റോറി തീവ്രവാദം തുറന്നുകാട്ടുന്ന സിനിമയാണെന്ന് ആവർത്തിച്ച് പറഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി തന്നെയായിരുന്നു. രാജ്യം മുഴുവൻ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയ സമയത്ത് പൊതുമേഖലാ സ്ഥാപനമായ ദേശീയ ചാനലിലൂടെ ഈ സിനിമ വീണ്ടും പ്രദർശിപ്പിക്കപ്പെട്ടത് ആസൂത്രിതമാണെന്ന് വ്യക്തം. ദൂരദർശനിലൂടെ ഈ സിനിമ സംപ്രേഷണം ചെയ്ത നടപടി തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ദൂരദർശൻ കേന്ദ്ര സർക്കാരിന്റെ സംഘപരിവാർ അജണ്ടയ്ക്ക് വേദിയാകുന്നത് ഇത് ആദ്യമായൊന്നുമല്ല. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ പൂജാ ചടങ്ങുകളും പ്രധാന പൂജകളും വരെ ലൈവായി സംപ്രേഷണം ചെയ്ത ചാനൽ. രാജ്യമെങ്ങും ഹിന്ദുത്വ വികാരം ഊട്ടിയുറപ്പിക്കുന്നതിൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത ഹിന്ദു പുരാണ സീരിയലുകൾ വഹിച്ച പങ്ക് വലുതാണ്. 2014 അധികാരത്തിൽ വന്നതു മുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളായ ആകാശവാണിയും ദൂരദർശനും വളരെ ആസൂത്രിതമായി തന്നെ ആശയപ്രചരണത്തിനായി സംഘപരിവാർ ഉപയോഗിക്കുന്നുണ്ട്. സിനിമകളെ രാഷ്ട്രീയ ആശയപ്രചരണത്തിനായി ഉപയോഗിക്കുന്നതിൽ സംഘപരിവാർ ഏറെ താല്പര്യമെടുക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ അത്തരം റിലീസുകളുടെ എണ്ണവും വർദ്ധിച്ചു. 2019 തിരഞ്ഞെടുപ്പ് കാലത്തും BJP ഇത് പരീക്ഷിച്ചിരുന്നു. 2024 ജനുവരി മുതൽ മിക്ക ആഴ്ചകളിലും സംഘപരിവാർ പ്രത്യയശാസ്ത്രം പേറുന്ന ഒരു സിനിമ ഇന്ത്യയിൽ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചരിത്രം വളച്ചൊടിക്കലും ഇസ്ലാമോഫോബിയയും അതിദേശീയതയുമാണ് ഈ ഹിന്ദു വലതുപക്ഷ സിനിമകളുടെ പൊതു ഉള്ളടക്കം. ജനുവരിയിൽ റിലീസ് ചെയ്ത ഫൈറ്റർ എന്ന ഹൃതിക് റോഷൻ ചിത്രം 2019 പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള ബാൽക്കോട്ട് വ്യോമാക്രമണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഭീകര സംഘടനയും CRPF സൈനികരും തമ്മിലുള്ള സംഘട്ടനത്തിലൂടെ ദേശീയ വികാരത്തെ ആളിക്കത്തിക്കുന്നതിനായി തയ്യാറാക്കപ്പെട്ട ഈ സിനിമ വ്യോമസേനയുടെ കൂടി സഹകരണത്തോടെയാണ് നിർമ്മിക്കപ്പെട്ടത്. ആദിത്യ സുഹാസ് ജംബാലെ സംവിധാനം ചെയ്ത ആർട്ടിക്കിൾ 370-ൽ നരേന്ദ്രമോദിയെ കശ്മീരിനെ രക്ഷിക്കുന്ന ധീരനായ രാഷ്ട്രീയക്കാരനായാണ് ചിത്രീകരിക്കുന്നത്. സവർക്കറുടെ ജീവചരിത്ര സിനിമയായ സ്വതന്ത്രവീർ സവർക്കർ ഏറെ പ്രതീക്ഷയോടെ സംഘപരിവാർ അവതരിപ്പിച്ച ഒന്നായിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ സിനിമ തകർന്നടിഞ്ഞു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജീവിതത്തെയും കാലത്തെയും ചുറ്റിപ്പറ്റിയുള്ള മെയിൻ അടൽ ഹൂൺ ജനുവരിയിൽ പുറത്തിറങ്ങിയിരുന്നു. അടലിനും തിയേറ്ററിൽ ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. JNU ആണ് വരാനിരിക്കുന്ന മറ്റൊരു പ്രൊപ്പഗണ്ട ചിത്രം. ഇന്ത്യയിലെ പ്രശസ്തമായൊരു സർവകലാശാലയുടെ പേര് ജഹാംഗീർ നാഷണൽ യൂണിവേഴ്സിറ്റി എന്ന് മാറ്റിയിരിക്കുകയാണ് ഈ സിനിമ. രാജ്യവിരുദ്ധത പ്രോത്സാഹിപ്പിക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രം എന്ന നിലയിലാണ് ട്രെയിലറിൽ JNU അടയാളപ്പെടുത്തപ്പെടുന്നത്. മെയ് ആദ്യവാരം ഉത്തരേന്ത്യയിൽ തിരഞ്ഞെടുപ്പ് ചൂട് ഉയരുന്ന സമയത്ത് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ് the Sabarmati report. 2002 ഫെബ്രുവരി 27-ന് രാവിലെ ഗുജറാത്തിലെ ഗോധ്ര റെയിൽവേ സ്റ്റേഷന് സമീപം സബർമതി എക്സ്പ്രസിൽ നടന്ന സംഭവങ്ങളുടെ കഥയാണ് ചിത്രം വിവരിക്കുന്നതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഗോധ്ര വിഷയത്തെ അടിസ്ഥാനമാക്കി തന്നെ വരുന്ന മറ്റൊരു സിനിമയാണ് accident or conspiracy Godhra. Kerala സ്റ്റോറിയുടെ സംവിധായകൻ സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത മാർച്ച് 15-ന് റിലീസ് ചെയ്ത ബസ്തർ the Naxal story എന്ന സിനിമ മാവോയിസ്റ്റുകളുടെ ക്രൂരത എന്ന പേരിൽ ഇടത് വിരുദ്ധതയും മുസ്ലിം വിരുദ്ധതയുമാണ് പ്രചരിപ്പിക്കുന്നത്. ഹിന്ദു പാലായനത്തിന്റെ കഥ പറയുന്ന ആഖിർ പാലായൻ ഖപ്തക് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും ഹൈദരാബാദിലെ നൈസാമിന്റെ അർദ്ധ സൈനിക വിഭാഗമായ റസാക്കാർ നടത്തിയ ഹിന്ദു വംശഹത്യയുടെ കഥ എന്ന പേരിൽ വരുന്ന Razakar the silent genocide of Hyderabad എന്നിവയും വരാനിരിക്കുന്ന പ്രൊപ്പഗണ്ട പടങ്ങളാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെടുത്തുക എന്നത് മാത്രമല്ല ഈ സിനിമകൾ ചെയ്യുന്നത്. ഹിന്ദുത്വ ദേശീയതയെ ശക്തിപ്പെടുത്തുന്നതിനായി ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിനും മുസ്ലിം അപരവൽക്കരണത്തിനുമുള്ള ശ്രമങ്ങൾ ഈ സിനിമകളിലെല്ലാം കാണാം. അക്കൂട്ടത്തിലെ ഏറ്റവും വികൃതമായ നുണയായിരുന്നു ദി കേരള സ്റ്റോറി. ഇത്തരം വിദ്വേഷ പ്രചരണ സിനിമകൾ ദൂരദർശൻ എന്ന പൊതുമേഖലാ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതിലൂടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതനിരപേക്ഷ മൂല്യങ്ങൾ കൂടിയാണ് തകർന്നടിയുന്നത്.